അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പം നമ്മൾ എന്താണെന്നുണ്ടെങ്കിൽ രാത്രിക്ക് ചപ്പാത്തിയും സോയാബീൻ കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ സോയാബീൻ കറി വെറൈറ്റി ആയിക്കോട്ടെ വെച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. നമ്മളിന്ന് ചില്ലി സോയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ക്യാപ്സിക്കം ഇരുന്ന്
അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ സോയാബീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിനി ചില്ലി സോയ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അപ്പം നമ്മളിവിടെ സവാള ക്യൂബായിട്ട് ഇതളുകളായിട്ട് നമ്മൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സവാള ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
പിന്നെ ക്യാപ്സിക്കം ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ അതും ക്യൂബായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഒരു ചെറിയ ക്യാപ്സിക്കം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ഒരു പച്ചമുളക് ഇനി എടുത്തിട്ടുള്ളൂ. ഇവിടെ ദാ ഒരു പച്ചമുളകും ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി ഇതാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ ഇവിടെ അതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂടിയിട്ട് ഞാൻ ചതച്ചതാണ് ഇവിടെ ഇട്ട് കൊടുക്കണത് കേട്ടോ.
അപ്പോൾ നമ്മളിതവിടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടെടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടത് കുറച്ച്.
കുറച്ച് ചെറിയ കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട്
ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വരും വന്നതിന് ശേഷമേ നമുക്ക് അടുത്തത് ചെയ്യാൻ അടുത്ത പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ.
കോൺഫ്ലവർ പൊടി ഞാനിവിടെ ഒരു പാത്രത്തിൽ എൻ്റെ കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിൽ തന്നെ ഒരു വെള്ളത്തിൽ കലക്കി വെക്കുകയാണ്. ഇത് മിക്സ് ചെയ്ത് ഇവിടെ വെക്കാം നമുക്കൊരു ഭാഗത്ത്.
അപ്പം നമ്മളിവിടെ ഇനി ഒരു അടപ്പ് അരടപ്പ് നമ്മൾ സോയാ സോസ് ഒഴിച്ചെടുക്കുന്നുണ്ട്.
ഒരടപ്പില്ല.
കുറച്ച് ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അതിൻ്റെ ചൊയ വരും. നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം.
ടൊമാറ്റോ സോസ് നമ്മൾ ഒരു കുറച്ചധികം ഒഴിച്ചു
രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ സോയ സോയ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഇതോ ഒഴിച്ചു കൊടുത്ത് പറഞ്ഞാൽ മതി.
അപ്പം നമ്മളിവിടെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ഇവിടെ ഇതൊരു പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ ക്യൂബായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവോളയും പച്ചമുളകും കൂടി ചേർത്തിട്ടിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം മഞ്ഞ കളറിലും ചുവപ്പ് കളറിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പലതരം കളറിലായാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കളറിലുള്ളതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പാകമായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഒരു അര കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത ഉള്ളി ഒരുവിധം പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ കോൺഫ്ലവർ നേരത്തെ കലക്കി വെച്ച് ഇനി ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ.
ഇത് കലക്കി.
അത് ആ കോൺഫ്ലവർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പൊടി മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കിയാലും മതി കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് നിങ്ങളെ ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഒരു നുള്ള് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്, കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണത് ഉണ്ടാക്കേണ്ടത് അതുകൊണ്ടാണ് ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഗ്രേവി കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഗ്രേവി കൂട്ടാവുന്നതാണ്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മളത് കുറച്ച് കുറച്ച് ഗ്രേവി കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സോയാബീൻ കറി, അതായത് നമ്മുടെ ചില്ലി സോയ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.